പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചോക്കാടൻ മലവാരത്തെ മരങ്ങളെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന മ്യൂക്കണവള്ളി നശിപ്പിക്കുന്ന തിരക്കിലാണ് പെടയന്താൾ ടൈംസ് ക്ലബ് പ്രവർത്തകരും ചോക്കാട് വനസംരക്ഷണ സമിതിയും. മലവാരത്തിൽ നാൽപ്പത് സെന്റ് ആദിവാസി ഗ്രാമ താഴ്വാരത്തിൽ പടർന്ന് പന്തലിച്ച വള്ളിക്കാടുകളാണ് വെട്ടി നശിപ്പിക്കുന്നത്.
കല്ലാണല്ലോ ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ. മതി, ഇവിടെ ഫുള്ള് കല്ലാണല്ലോ.
കാടാന്ന് വെറുതെ പറയണ അല്ലേ?
കാടാണ്. അത് കുഴി എടുത്താണോ?
ഉം, അത് ഞാൻ നേരിട്ടാണ്.
എന്നാ അവിടെ തന്നെ കുഴിച്ചോളി.
എന്തൊക്കെയുണ്ടേ? ഇതാണ് നമ്മളെ കാടിൻ്റെ അവസ്ഥ.
ഒരു ഒന്നര മീറ്റർ സ്ഥലം കിട്ടിയാൽ കിട്ടൂല ഇവിടെ.
മ്യൂക്കണ പറഞ്ഞ ചെടി വളർന്ന് കാടായി. മരങ്ങളൊക്കെ നശിപ്പിച്ച് കാട്ടിലേക്ക് കയറി. ആ കാണാണ് ജണ്ട അതിർത്തി. ഈ കാണുന്ന ഫോറസ്റ്റ്.
മലവാരത്ത് പടർന്നു പന്തലിച്ച് മരങ്ങളെയും മുളങ്കൂട്ടങ്ങളെയും നശിപ്പിക്കുന്ന മ്യൂക്കണവള്ളി റബ്ബർ തോട്ടങ്ങളിൽ കുറ്റിച്ചെടികളെയും കളകളെയും നശിപ്പിക്കുന്നതിനും റബ്ബർ മരങ്ങൾക്ക് തണുപ്പും മണ്ണിൽ ഈർപ്പവും നൈട്രജൻ ധാരാളമായി നൽകുന്നതിനും വേണ്ടി വച്ചുപിടിപ്പിക്കുന്നതാണ്. ഈ വള്ളികളാണ് വനത്തിൽ പടർന്നു പിടിച്ച് വനം വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. വനത്തോട് ചേർന്ന റബ്ബർ തോട്ടങ്ങളിൽ നിന്നാണ് മ്യൂക്കണവള്ളി വനത്തിലേക്ക് പടർന്നു പിടിച്ചത്.
ആ ഞങ്ങൾ നമ്മളെ ചോക്കാട് മലവാരത്തിൽ പടർന്നു കയറിയ മ്യൂക്കണ എന്ന വിഷവള്ളി നശിപ്പിക്കുന്ന പരിപാടിയാണ് ഞങ്ങൾ ചെയ്തിരുന്നത്. പത്ത് വർഷത്തിലേറെ പഴക്കമുള്ള ഈ വള്ളികൾ കളയൽ ഭയങ്കര ടാസ്ക്കായിരുന്നു. ഞങ്ങൾ ക്ലബിൻ്റെ ആൾ, ടൈംസ് ക്ലബിൻ്റെ പ്രവർത്തകരും പിന്നെ വി എസ് എസ് വനസംരക്ഷണ സമിതി ചോക്കാടിൻ്റെ പ്രവർത്തകരും കൂടിയാണ് പ്രവർത്തനങ്ങളൊക്കെ ചെയ്തത്. നല്ല റിസ്ക്കുള്ള ഒരു ടാസ്ക്കാണിത്. ഞങ്ങളെ കാടിൽ ഉണ്ടായിരുന്ന വൻ വൃക്ഷങ്ങളെയും മുളങ്കൂട്ടങ്ങളെയൊക്കെ നശിപ്പിക്കുന്നൊരു വിഷവള്ളിയാണ് ഈ സാധനം. അപ്പോൾ ഞങ്ങളെ നശിപ്പിക്കാനാണ് തീരുമാനം. ഇതിന് പിന്നെ ഫോറസ്റ്റ് അധികൃതരുടെ സഹായം ഉണ്ട്. സോഷ്യൽ ഫോറസ്റ്റ് എന്ന തൈകളും ഒക്കെ വെച്ച് പിടിപ്പിച്ച് ഞങ്ങൾ പോകുന്നുണ്ട്. പക്ഷേ ഇത് ഒരു ദിവസമോ രണ്ട് ദിവസമോ ചെയ്താൽ തീരുന്ന ഒരു പ്രവർത്തനമല്ല. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ഒരു പ്രവർത്തനത്തിനാണ് ഞങ്ങൾ പ്രൊജക്റ്റ് കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾ ഇതിന് പിന്തിരിയില്ല. വള്ളി കളയല്ലാതെ ഞങ്ങളെ പിന്നോട്ടില്ല.
വള്ളികൾ പിഴുതുമാറ്റിയ സ്ഥലങ്ങളിൽ സോഷ്യൽ ഫോറസ്ട്രി വിഭാഗം നൽകിയ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന പ്രവൃത്തിയും ക്ലബ്ബ് പ്രവർത്തകർ ആരംഭിച്ചു. News bureau, Chokkad.
Arrivals Men Apparels, near Town Square, Wandoor.